ഹലോ, ദാ ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ റെസിപ്പി വീഡിയോ എന്ന് പറയുമ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു നമ്മൾ ചോറിന് വേണ്ടിയിട്ട് റെഡിയാക്കുന്ന ഒരു വളരെ ഈസി ആയിട്ടുള്ള കറിയുടെ റെസിപ്പിയാണ്. വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തങ്ങ ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി എന്ന് പറയുന്നത് കുറച്ച് കട്ടിയുണ്ടല്ലോ, അപ്പോൾ തൊലിയൊക്കെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആക്കി ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി നമ്മൾ നന്നായിട്ട് കഴുകി മാറ്റി. അതിനുശേഷം ദാ നമ്മൾ പാനിലേക്ക് വെള്ളം വെച്ചു. വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ മത്തങ്ങായും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയും കുറച്ച് ഉപ്പും മാത്രം ഇട്ട് കുറച്ച് കൂടുതൽ നേരം വേവിക്കുകയാണ്. അപ്പോൾ കുറച്ച് വേവുണ്ടല്ലോ, അത് വേവുന്ന ടൈം വരെ നന്നായിട്ട് ഒന്ന് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടു. ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേനും ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഇന്ന് നമ്മൾ പയറോ പരിപ്പോ അങ്ങനെ വക ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. മത്തങ്ങ എരിശ്ശേരി ആയിട്ടല്ല നമ്മൾ വെക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു മത്തങ്ങ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ ചില്ലിയൊക്കെ, അപ്പോൾ മത്തങ്ങ എന്ന് പറയുമ്പോൾ കുറച്ച് മധുരമുള്ള ഒരു വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ മധുരം ഒരുപാട് മുന്നിൽ നിൽക്കാതിരിക്കാനായിട്ട് രണ്ട് മൂന്ന് എന്താണ് എരിവ് കുറച്ച് കൂടുതൽ വേണം എന്നുള്ളവർ ഈ ടൈമിൽ പച്ചമുളക് കൂടുതൽ അരിഞ്ഞിട്ടോളുക. എനിക്ക് മത്തങ്ങയുടെ ഒരു മധുരിപ്പെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് എരിവ് ചേർക്കുന്നില്ല. ഒരു ചെറിയ ഒരു മൈൽഡ് സ്വീറ്റ്നെസ്സോട് കൂടിയിട്ട് ഈ മത്തങ്ങ കറി കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറയുന്നത്. ആ ഒരു മധുരം ഇഷ്ടമുള്ളവർ എന്താ പറയുക, ഒരു രണ്ടോ മൂന്നോ മാത്രം ഗ്രീൻ ചില്ലി ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ദാ ഒരു പിടി തേങ്ങ എടുത്തു. പിന്നെ രണ്ട് മൂന്ന് കൊച്ചുള്ളിയും മഞ്ഞൾപ്പൊടിയും പിന്നെ വളരെ കുറച്ച് ജീരകവും വളരെ കുറച്ച് ചെറു ജീരകവും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തു. ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ വെന്ത് കിടക്കുന്ന ആ ഒരു മത്തങ്ങായും ഗ്രീൻ ചില്ലിയും ഉണ്ടല്ലോ, ആ കൂട്ടിലേക്ക് നമ്മൾ നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർക്കുകയാണ്. അപ്പം ഞാൻ തേങ്ങയുടെ അരപ്പ് ചേർത്തത് എന്താണ്, ഒരു പിടി തേങ്ങ എടുത്തു, പിന്നെ കുറച്ച് കൊച്ചുള്ളി, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, അത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തു. അതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഗ്രേവിയിലേക്ക്, ഈ ഒരു അരപ്പിൽ എന്താണ് മിക്സിലേക്ക് മത്തങ്ങ ഗ്രീൻ ചില്ലി ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് നമ്മളിതാ അരപ്പ് ചേർത്തു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഒഴിച്ചുകറി എന്ന് പറയുന്നത് ഒരു തിക്കായിട്ട് വേണമെങ്കിൽ നമ്മൾ ആ ഒരു മത്തങ്ങ വേവിക്കുന്ന സമയത്ത് ആ ഒരു കണക്കിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അതേ സമയത്ത് നല്ല എന്താ തിക്കായിട്ടോ ലൂസായിട്ടോ ഒരു എന്താ പറയുക ഏത് കൺസിസ്റ്റൻസിയിലാണോ വേണ്ടത് നമ്മൾ ആ രീതിയിലുള്ള വെള്ളം ഒഴിക്കുകയോ അതോ വറ്റി അരപ്പ് ചേർക്കുന്നതിന് മുന്നേ വറ്റിച്ചെടുക്കുകയോ എന്തെങ്കിലും ചെയ്യുക. അപ്പം നമ്മ എനിക്കെന്ന് പറയുന്നത് ഒരുപാട് തിക്കും അല്ല ഒരുപാട് ലൂസും അല്ലായിരുന്നു, ഒരു മിഡിൽ ഒരു മിഡിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് എനിക്ക് ഈ മത്തങ്ങ ഒഴിച്ച് കറി വേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് കുറച്ചും കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല, ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ആ ഒരു വെള്ളം ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഏത് രീതിയിലാണ് എടുക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നല്ല നല്ല ചൂട് ചോറിന് ഈ ഒരു മത്തങ്ങ ഒഴിച്ചുകറി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നമുക്കിതാ നമ്മുടെ മത്തങ്ങ ഒഴിച്ചുകറിയുടെ കുക്കിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊരു താളിച്ചൂറ്റൽ മാത്രമേ ഉള്ളൂ. പാൻ എടുത്തു, പാനിലേക്ക് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിക്കുന്നു. പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില, കൊച്ചുള്ളി, നമുക്ക് ആ വക ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ താളിക്കുമ്പോൾ കോമൺ ആയിട്ട് ചേർക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തതിന് ശേഷം നമ്മളിത് താളിച്ചൂറ്റുകയാണ്. താളിച്ചൂറ്റിയതിന് ശേഷം ഉടനെ ഇളക്കണ്ട, ഒന്ന് ഫ്ലെയിം ഓഫാക്കിയല്ലോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ലാസ്റ്റ് നമുക്കൊന്ന് ഇളക്കി ഉപയോഗിക്കാനായിട്ട് എടുത്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോഴാണ് ഓയിൽ ചേർക്കുന്നത്, അതായത് കൊക്കനട്ട് ഓയിൽ ഇപ്പോഴാണ് ചേർക്കുന്നത്. ഈ ലാസ്റ്റ് സ്റ്റേജിൽ താളിച്ചൂറ്റുന്ന സമയത്താണ് നമ്മൾ കൊക്കനട്ട് ഓയിൽ ചേർക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ കടുക്, ഉള്ളി, കറിവേപ്പില, വറ്റൽമുളകൊക്കെ താളിച്ചൂറ്റലാണ്. അപ്പോൾ ഇതിന് ഈ ഒരു പംകിൻ കറി, നമ്മുടെ മത്തങ്ങ ഒഴിച്ചു കറിക്ക് എരിവെന്ന് പറയുന്നത് ഗ്രീൻ ചില്ലിയിലൂടെയും കൊടുക്കുന്നുണ്ട്, വറ്റൽ മുളകിലൂടെയും കൊടുക്കുന്നുണ്ട്. ഓവർ എരിവല്ല, നമ്മുടെ ആ ഒരു മത്തങ്ങയുടെ സ്വീറ്റ്നെസ്സും ഈ ഒരു ചില്ലിയുടെ എരിവും കൂടി എല്ലാം കൂടെ വന്നിട്ട് ഒന്ന് ബാലൻസ് ചെയ്തോളും. അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ ഒഴിച്ചുകറി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സ്വാദിഷ്ടമാണ്. എനിക്ക് ഈ ഒരു മത്തങ്ങ എരിശ്ശേരിയും അതുപോലെ തന്നെ മത്തങ്ങ ഒഴിച്ചുകറിയൊക്കെ ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ ബൗളിൽ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് റെഡിയാക്കിയ ഉടനെ തന്നെ ഞാൻ ഒരു ബൗള് മത്തങ്ങ കറി ഒഴിച്ചുകറി എന്ന് പറയുന്നത് അകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ മത്തങ്ങ ഒഴിച്ച് ഒഴിച്ചു കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വെറും അഞ്ച് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ഒരു മത്തങ്ങ റെസിപ്പിയാണ്, അല്ലെങ്കിൽ ഒരു പംകിൻ റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യുക. മത്ത ക്യാരറ്റ്, മത്തങ്ങ, ബീട്രൂട്ട് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെ ഈസി ആയിട്ട് ഇഷ്ടപ്പെടും. Thank you.